പഴയങ്ങാടി രാമപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കൊടിയേറ്റ് രഥോത്സവത്തിന് തുടക്കമായി. ഡിസംബർ ഏഴ് വരെയാണ് ഉത്സവം. ഡിസംബർ അഞ്ചിന് നടക്കുന്ന രഥംവലി ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് നിരവധി ഭക്തജനങ്ങളാണ് സാക്ഷിയാവുക.
പുരാണ പ്രസിദ്ധമായ ക്ഷേത്രമാണ് രാമപുരം മഹാവിഷ്ണു ക്ഷേത്രം. ഭക്തി നിർഭരമായ ചടങ്ങുകളോടെയാണ് ക്ഷേത്രത്തിൽ രഥോത്സവം കൊണ്ടാടാറുള്ളത്. ഈ വർഷത്തെ കൊടിയേറ്റ രഥോത്സവത്തിന് തുടക്കമായിരിക്കുകയാണ്. കലവറ നിറക്കൽ ഘോഷയാത്രയോടുകൂടിയാണ് രഥോത്സവത്തിന് തുടക്കമായത്. അടുത്തില തെരു ഭഗവതി ക്ഷേത്രം, വയലപ്ര അണിയക്കര പൂമാല ഭഗവതി ക്ഷേത്രം, മുണ്ടയാട്ടമ്പലം, ധർമ്മശാസ്താ ക്ഷേത്രം, കുണ്ടം മുത്തപ്പൻ മടപ്പുര എന്നീ ക്ഷേത്രങ്ങളിൽ നിന്നുമാണ് കലവറ നിറക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എത്തിയത്. സാംസ്കാരിക സമ്മേളനം M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലൊരു സാംസ്കാരിക സമ്മേളനത്തിന് പോയപ്പോൾ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളുകളിങ്ങനെ പരസ്പരം കൈമാറ്റം ചെയ്യുന്നുണ്ട് ഒരു സാധനം. അങ്ങനെ പരസ്പരം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്, ഇടക്ക് ഏഹ്, കുതിക്കുന്നുണ്ട്, കടല കൈ കൈകാര്യം ചെയ്ത് വിതരണം ചെയ്യുകയാണ്. അങ്ങനെ ഓരോരാൾ ഓരോരാൾക്ക് ഇങ്ങനെ കുറച്ച് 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 എടുത്ത് കൊടുക്കുക. അപ്പം ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരോട് പറഞ്ഞു, കുറച്ച് എനക്കും കൂടി വെക്കണം. പക്ഷെ അതൊരു സൗന്ദര്യമാണ് അല്ലേ? നമ്മളൊരു ആ നാല് കടല ആവട്ടെ, നാല് കടല നമ്മൾ മറ്റൊരാളുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നു. ആ നാല് കടല ഏറ്റവും അറ്റത്തുള്ള ആളിലേക്ക് എത്തിക്കാൻ വേണ്ടി കൈമാറി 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 ഒരു നാല് കടലേ കൈമാറ്റം ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതിനൊപ്പം ഒരു ആയിരം സ്നേഹം, ആയിരം മടങ്ങ് സ്നേഹവും നമ്മൾ കൈമാറ്റം ചെയ്യുന്നു. നാല് കടലയും ആയിരം മടങ്ങ് സ്നേഹം നാം കൈമാറ്റം ചെയ്യുന്നു എന്നതാണ് അതിൻ്റെ സൗന്ദര്യം.
ഉത്സവത്തിന്റെ ഭാഗമായി ദീപാരാധന, ശ്രീഭൂതബലി, പ്രസാദശുദ്ധി, വിശേഷാൽ പൂജകളും നടക്കും. ബുധനാഴ്ച വൈകിട്ട് തിടമ്പ് നൃത്തം അരങ്ങേറും. വ്യാഴാഴ്ച വൈകിട്ട് തായമ്പക, തിടമ്പ് നൃത്തം. ഡിസംബർ അഞ്ചിന് വെള്ളിയാഴ്ച രാവിലെ ഉത്സവബലി. വൈകിട്ട് നാല് മുപ്പതിന് കൽപ്പാത്തി ബാലകൃഷ്ണൻ നയിക്കുന്ന മേജർ സെറ്റ് തായമ്പക, ദീപാരാധനയ്ക്ക് ശേഷം രഥം വലിയും നടക്കും. ഡിസംബർ ആറിന് പല്ലക്കെഴുന്നള്ളത്ത്, പള്ളിവേട്ട, പാണ്ടിമേളത്തോടെ തിരിച്ചെഴുന്നള്ളത്ത്. ഡിസംബർ ഏഴിന് ക്ഷേത്രക്കുളത്തിൽ ആറാട്ടെഴുന്നള്ളത്തും കൊടിയിറക്കലും തുടർന്ന് ആറാട്ട് സദ്യയും ഉണ്ടാകും. News bureau, Pazhayangadi.